നമസ്കാരം. എക്സിറ്റ് പോളിംഗിൻ്റെ പ്രവചനത്തിൽ മൂന്നാം തവണയും BJP അധികാരത്തിൽ വരുമെന്നാണ് വിലയിരുത്തുന്നത്. BJPക്ക് തിളക്കമേറിയ വിജയം ഉണ്ടാകുമെന്നാണ് അന്ന് വിലയിരുത്തിയത്. പക്ഷേ പ്രവചനങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് യു പി എ ആണ് അന്ന് അധികാരത്തിൽ കയറിയത്. ഭരണകൂട സ്ഥാപനങ്ങളും ചില വാർത്താ ചാനലുകളും BJPക്ക് അനുകൂലമായതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് exit polling B J P മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് പ്രഖ്യാപിക്കുന്നത്. ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ BJPക്ക് വീണ്ടും അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് വളരെ അപ്രാപ്യമായ ഒരു കാര്യമാണ്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മുമ്പും എക്സിറ്റ് പോളിംഗിൻ്റെ പ്രവചനങ്ങൾ അമ്പെ പാളിപ്പോയിട്ടുള്ള ചരിത്രമുണ്ടെന്നുള്ളതാണ്. ഇന്ത്യ BJPയിലൂടെ തിളങ്ങാൻ പോകുന്നു എന്ന മുദ്രാവാക്യത്തിലൂടെയാണ് BJPയും എൻ ഡി എയും രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. എന്നാൽ ഫലം വരുമ്പോൾ BJP നൂറ്റി മുപ്പത്തെട്ട് സീറ്റിൽ ഒതുങ്ങുകയും നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റോടെ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി നിലകൊള്ളുകയും ചെയ്തു. നാൽപ്പത്തിമൂന്ന് സീറ്റോടെ സി പി I എമ്മും മൂന്നാം കക്ഷിയായി നിലകൊണ്ടു. BJPയുടെ പരാജയം സി പി എമ്മിൻ്റെ കൂടെ ആവശ്യമായിരുന്നു. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയായിരുന്നു അന്ന് യു പി എ സർക്കാർ രണ്ടായിരത്തി നാലിൽ അധികാരത്തിലെത്തിയിരുന്നത്. ഇപ്പോഴും ഇന്ത്യ സഖ്യവും സി പി എമ്മും ഒരുമിക്കുമ്പോൾ BJPയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് പൂർണ്ണമായ ആത്മവിശ്വാസത്തോടെയാണ് സി പി എമ്മിനുള്ളത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ചുരുക്കം ചില എക്സിറ്റ് പോളുകൾ മാത്രമാണ് പ്രവചിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഫലം വന്നപ്പോൾ BJP കേവല ഭൂരിപക്ഷം നേടുകയും എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റ് ലഭിക്കുകയുമാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൂക്കുസഭയാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും പ്രവചിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ BJP മുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റോടെ അധികാരം പിടിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എക്സിറ്റ് പോളുകൾ തൂക്കുസഭയെന്ന് വിധിയെഴുത്ത് നടത്തി. എന്നാൽ വോട്ടെണ്ണിയപ്പോൾ R J D J D U സഖ്യം അനായാസം ഭൂരിപക്ഷം പിടിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിക്ക് എക്സിറ്റ് പോളുകൾ ഭൂരിപക്ഷം പ്രവചിച്ചിരുന്നു. എഴുപത് സീറ്റുള്ള ഡൽഹി നിയമസഭയിൽ നാൽപ്പത് മുതൽ അൻപത് സീറ്റ് വരെയാണ് എ എ പിക്ക് എക്സിറ്റ് പോളുകൾ കൊടുത്തിരുന്നത്. എന്നാൽ ഫലം പുറത്തു വന്നപ്പോൾ എഴുപതിൽ അറുപത്തേഴ് സീറ്റും എ എ പി നേടിയെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും എക്സിറ്റ് പോളുകൾ പാളുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ഭരണം നിലനിർത്താൻ കഴിയുമെന്നും മധ്യപ്രദേശിൽ ഭരണം വീണ്ടും തിരിച്ചുപിടിക്കാൻ സാധ്യമായേക്കുമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. എന്നാൽ വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും കോൺഗ്രസ് തോൽക്കുകയാണുണ്ടായത്.